അത് ഞാൻ ഞാനായതുകൊണ്ട് എവിടെ വേണേ കട്ട് ചെയ്യാം.
ആ, ഞങ്ങളത് പറയാം ചേച്ചി കണ്ടിട്ട്.
അതെ, ഞാനോട് പറയാം എവിടെ ഞാൻ കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അല്ല, കട്ട് കട്ട് വീത് പറഞ്ഞിട്ട്
എന്തൊക്കെ പറയണം പറയണം. അല്ല, നീ ഒരുപാട് പറയാതിരുന്നത്,
എന്നെ കഥ പറയില്ലേ? ആരെ എത്ര വേണമെങ്കിലും അപമാനിച്ചോ, കഥ പറയരുത്.
അപ്പോ.
നീ പറയാതിരുന്നത് എനിക്ക് കഥയൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ എത്ര പറഞ്ഞാലും.
ഹൃദയം സിനിമ കഴിഞ്ഞതിന് ശേഷം pranav mohanlal വേറെയും കഥകൾ കേട്ടിരുന്നുവെന്ന് പറയുകയാണ് vineeth sreenivasan. എന്തുകൊണ്ട് vineeth sreenivasan പടങ്ങളിൽ മാത്രം pranav mohanlal അഭിനയിക്കുന്നു എന്നതിനെക്കുറിച്ച് കേരളത്തിലുള്ള പ്രേക്ഷകർക്കെല്ലാം ഒരു സംശയമുണ്ട്. ആ സംശയത്തിനുള്ള ഉത്തരം തന്നെയാണ് ഈ ചോദ്യത്തിന് മറുപടിയായി vineeth sreenivasan പറയുന്നത്. പല കഥകളും കേട്ടിട്ടുണ്ട്, ആ സിനിമകളിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് പ്രണവ് തീരുമാനിച്ചിരുന്നില്ലെന്നും ആ സമയത്താണ് താൻ പുതിയ കഥയുമായി പോയതെന്നും താരം പറയുകയാണ്. എന്തുകൊണ്ട് pranav mohanlal തന്റെ സിനിമകൾ മാത്രം ചെയ്യുന്നു എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു വിനീത്. തന്റെ പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൃദയം സിനിമ കഴിഞ്ഞ് അപ്പു വേറെയും കഥകളൊക്കെ കേട്ടിരുന്നു, പക്ഷേ അത് ചെയ്യണോ വേണ്ടയോ എന്ന് അവൻ തീരുമാനിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു സിനിമയുടെ കഥ പറയുന്ന സമയത്ത് അവൻ ഒരു ട്രിപ്പ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഞാൻ പോയി കഥ പറഞ്ഞപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞതും അവൻ ചോദിച്ചത് ഞാൻ എപ്പോഴാണ് ഇതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത് എന്നാണ്. അതോടെ ആൾക്ക് കഥ ഇഷ്ടമായെന്ന് എനിക്ക് മനസ്സിലായി. ആൾ ഓക്കെ പറയാനായി സെക്കൻഡ് ഹാഫ് പറയുന്നത് വരെയൊന്നും കാത്തു നിന്നിട്ടില്ല. എന്തോ ഒന്ന് അവനെ ഈ കഥയിൽ ഹുക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. vineeth sreenivasan പറഞ്ഞതിങ്ങനെ. ഹൃദയത്തിന് ശേഷം vineeth sreenivasan ന്റെ സംവിധാനത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൽ pranav mohanlal തന്നെയാണ് നായകനായി എത്തുന്നത്. ഇരുവരും ഒന്നിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണിത്. സിനിമ പ്രണവ് കണ്ടിരുന്നുവെന്നും vineeth sreenivasan അഭിമുഖത്തിൽ പറയുന്നു. എല്ലാം കഴിഞ്ഞ് സിനിമ അപ്പു കണ്ടു. അത് കണ്ട ശേഷം പറഞ്ഞത് എനിക്ക് ഹൃദയത്തെക്കാൾ ഇഷ്ടമായത് ഈ സിനിമയാണ് എന്നാണ്. കഥ കേട്ടപ്പോഴും അപ്പുവിന് ഹൃദയത്തെക്കാൾ വർക്കാവുമെന്ന് തോന്നിയത് വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയാണെന്നും vineeth sreenivasan പറയുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് vineeth sreenivasan ഉം ധ്യാനും നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവും ബേസിൽ ജോസഫും ഒക്കെ കൊടുത്ത അഭിമുഖങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ഗംഭീര എന്റർടൈൻമെന്റ് ഇന്റർവ്യൂ തന്നെയാണ് എന്ന് പറയേണ്ടതുണ്ട് അവരുടെ അഭിമുഖങ്ങൾ. ഏറ്റവും എടുത്തു പറയേണ്ടത് ധ്യാനിന്റെയും ബേസിലിന്റെയും ഒക്കെ കൗണ്ടറുകൾ തന്നെയായിരുന്നു. ധ്യാനാണ് തകർത്തു വാരിയിരിക്കുന്നത്. പ്രൊമോഷന്റെ ഭാഗമായി അഭിമുഖങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഒരു ഗംഭീരമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. പ്രൊമോഷന്റെ ഭാഗമായി അഭിമുഖങ്ങൾ കൊടുക്കുന്ന അവസരത്തിൽ സ്വന്തം അനിയനോട് ചേട്ടൻ പറഞ്ഞ വാക്കുകളാണ് ഞെട്ടിപ്പിച്ചത്. അഭിമുഖങ്ങളിൽ എപ്പോഴും തിളങ്ങുന്ന താരമാണ് dhyan sreenivasan. തന്റെ സിനിമകളെക്കാളും സൂപ്പർ ഹിറ്റ് തന്റെ അഭിമുഖങ്ങളാണ് എന്ന് ധ്യാൻ തന്നെ പറയാറുള്ളത്. അച്ഛൻ ശ്രീനിവാസനും അമ്മയും ചേട്ടൻ vineeth sreenivasanും എല്ലാം പലപ്പോഴും ധ്യാനിന്റെ അഭിമുഖങ്ങളിൽ വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ധ്യാനിന്റെ പുതിയൊരു അഭിമുഖത്തിൽ ബി ടി എസ് വീഡിയോ ആണ് ശ്രദ്ധ കവരുന്നത്. vineeth sreenivasan സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ പ്രൊമോഷനിടെയുള്ള വീഡിയോ ആണ് ഇത്. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യം നിർമ്മിക്കുന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനുമാണ് നായകന്മാർ. ധ്യാനും ബേസിൽ ജോസഫും വിശാഖ് സുബ്രഹ്മണ്യവും രേഖാ മേനോന്റെ അഭിമുഖത്തിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ക്യാമറയ്ക്ക് പിറകിൽ ഇരിക്കുന്ന വിനീതിന്റെ അപേക്ഷ. ധ്യാനെ, നീ എന്നെ എത്ര വേണമെങ്കിലും അപമാനിച്ചോ, പക്ഷേ സിനിമയുടെ കഥ പറയരുത് എന്നാണ് വിനീത് പറയുന്നത്. നീ പറയാതിരുന്നാൽ മതി, എനിക്ക് കഥയൊന്നും അറിയില്ലെന്നാണ് ഇത് കേട്ട് ചിരിയോടെ ബേസിൽ പ്രതികരിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയാണ്. അതിനൊപ്പം തന്നെ ഇവർ കൊടുത്ത അഭിമുഖങ്ങൾ ഓരോന്നും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചിരി പടർത്തുകയും വൈറലാകുകയും ചെയ്തു കഴിഞ്ഞു. ഏറ്റവും വലിയ പ്രൊമോഷനാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്കിപ്പോൾ അഭിമുഖത്തിലൂടെ തന്നെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പ്രേക്ഷകർ തന്നെ അടിവരയിടുകയാണ്.